വൈകുന്നേരം അഞ്ചരയോടെ വീടിന് സമീപം കളിക്കുന്നതിനിടെയാണ് ദാരുണമായ സംഭവം. തെരുവുനായയെ കണ്ടതോടെ കുട്ടികൾ ചിതറിയോടി. ഇവർക്കൊപ്പം ഓടി മുഹമ്മദ് ഫസൽ സമീപത്തെ പറമ്പിലെ കൈവരിയില്ലാത്ത കിണറ്റിൽ വീഴുകയായിരുന്നു. കളിക്കുന്നതിനിടെ തെരുവുനായ എത്തിയതോടെ കുട്ടികൾ പല വഴിക്ക് ഓടിയതിനാൽ ആരും മുഹമ്മദ് ഫസലിനെ കുറിച്ച് അറിഞ്ഞില്ല. അവനെങ്ങോട്ടാണ് ഓടിപ്പോയതെന്നും അറിഞ്ഞില്ല. എല്ലാം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാതിരുന്നതോടെ നാട്ടുകാർ പ്രദേശത്ത് പരിശോധന ആരംഭിച്ചു. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടികൾ ഒളിച്ചിരുന്ന സ്ഥലത്തിനോട് ചേർന്ന് നിർമ്മാണം നടക്കുന്ന വീടിന് സമീപമുള്ള സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറ്റിൽ നിന്നാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തെരുവുനായയെ കണ്ട് ഭയന്നോടുന്നതിനിടെ കുട്ടി കിണറ്റിൽ വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കണ്ണൂരിൽ തെരുവുനായ്ക്കൾ കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും കടിച്ചു കീറുമ്പോഴും സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മൗനം പാലിക്കുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പാനൂരിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒന്നര വയസ്സുകാരനും മേലെ ചമ്പാട് സ്കൂൾ വിട്ട് മടങ്ങി വരികയായിരുന്ന അഞ്ചു വയസ്സുകാരനെയും തെരുവുനായകൾ ആക്രമിച്ചിരുന്നത്. ഇതേ തുടർന്ന് വൻ ജനകീയ പ്രതിഷേധമാണ് പാനൂർ മേഖലയിൽ നിന്നും ഉയർന്നു വന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇരുപതോളം പേർക്കാണ് പാനൂർ മേഖലയിൽ തെരുവുനായയുടെ കടിയേറ്റത്. ഇതിനു മുൻപും നിരവധി ആളുകൾക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. മനുഷ്യരെ കടിച്ചു കീറുന്ന തെരുവുനായകളുടെ അവസാനത്തെ ഇരയാണ് ഈ ഒൻപത് വയസ്സുകാരനും. കണ്ണൂർ ജില്ലയിൽ തെരുവുനായ വന്ധ്യീകരണം നിലച്ചതും റോഡരികിൽ മാലിന്യം അനിയന്ത്രിതമായി തള്ളുന്നതുമാണ് തെരുവുനായ്ക്കൾ പെറ്റുപെരുകാൻ ഇടയാക്കിയത്. ഇവയെ നിയന്ത്രിക്കാനോ ഉന്മൂലനം ചെയ്യാനോ സർക്കാർ സംവിധാനങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. കൂടാതെ മുഴപ്പിലങ്ങാട് പഞ്ചായത്തിലെ ഡ്രൈവിംഗ് ബീച്ചിൽ കഴിഞ്ഞ കുറേ കാലമായി തെരുവുനായ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കടിയേൽക്കുന്നത് നിത്യ സംഭവങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.